ബഹുമാനപ്പെട്ട പത്രദൃശ്യ മാധ്യമ പ്രവർത്തകരെ, ട്വന്റി ഫോർ ഫിലിംസിന്റെയും റോട്ടറി കാലിക്കറ്റ് സൈപ്രസ് സിറ്റിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ അവാർഡ് നൈറ്റ് നടത്തി. ഡിസംബർ പത്തിന് ജൂബിലി ഹാളിൽ അബ്ദുൽ ഹാളിൽ വെച്ചിട്ട്. അത് പ്രത്യേകിച്ചിട്ട് എന്താണ്, നമ്മുടെ രഞ്ജിനി ജോസാണ് ഗായകൻ, സുനിൽകുമാർ ഗായകൻ, പിന്നെ പൃഥ്വിരാജ്, രമാനന്ദ, സുരേഷ് തുടങ്ങിയവരൊക്കെ ഉണ്ട്. അതിൽപ്പെട്ട ഇതിൽ ബിനു പണ്ടൊരു പറയും. ഏതായാലും ഇവിടെ സന്നിഹിതരായിട്ടുള്ളത് റോട്ടറി കാലിക്കറ്റ് സൈപ്രസ് സിറ്റിയുടെ പ്രസിഡന്റ് മുല്ലവെട്ട് സക്കീർ ഹുസൈൻ, ട്വന്റി ഫോറിന്റെ സെക്രട്ടറി ബിനു, പിന്നെ പൂർണിമ മേനോൻ പ്രോഗ്രാം കമ്മിറ്റി ഇതിന്റെ പ്രോഗ്രാം ചെന്നായ. എന്റെ പേര് സനാഫ് തലക്കണ്ടി. ഇതിന്റെ വിവരങ്ങൾ അറിയുകൊണ്ട്.
നമസ്കാരം. കാലിക്കറ്റിലെ കഴിഞ്ഞ പതിനാല് വർഷമായി നടത്തി വരുന്ന ഒരു പ്രോഗ്രാമാണ് ട്വന്റി ഫോർ ഫ്രെയിം ഫിലിം സൊസൈറ്റിയുടെ അവാർഡുകൾ. എല്ലാ വർഷവും നമ്മളിവിടെ പത്രസമ്മേളനം നടത്താറുണ്ട്. ഈ പ്രാവശ്യം മലയാള സിനിമയിലെ ആദ്യത്തെ നടിയായ പി കെ റോസിയുടെ പേരിലാണ് നമ്മൾ അവാർഡ് നടത്തുന്നത്. ആ മാന്യ വ്യക്തിത്വത്തിന്റെ, മൺമറഞ്ഞു പോയ മാന്യ വ്യക്തിത്വത്തിന്റെ പേരിൽ ആദ്യമായിട്ടാണ് ഒരു അവാർഡ് സംഘടിപ്പിക്കുന്നത് twenty four frame film society. ഇപ്രാവശ്യം നമ്മളുടെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, മലയാളത്തിലെ ഏഹ്, മികച്ച സൂപ്പർ സ്റ്റാറായിരുന്ന ശങ്കർ, അദ്ദേഹത്തിന്റെ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന സിനിമയുടെ നാൽപ്പത്തിനാലാമത് വർഷമാണിത്. അതിനെ പ്രകീർത്തിച്ചുകൊണ്ട് അദ്ദേഹത്തിന് ലൈഫ് ടൈം അച്ചീവ്മെന്റ് കൊടുത്തുകൊണ്ട് കോഴിക്കോട് ജൂബിലി ഹാളിൽ വരുന്ന ഡിസംബർ പത്താം തീയതി വൈകുന്നേരം കൃത്യം അഞ്ചു മണിയോടുകൂടി നമ്മുടെ അവാർഡ് നൈറ്റ് ആരംഭിക്കുകയാണ്. മികച്ച നടൻ ഹക്കീം ഷാ.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
കുഴപ്പമില്ല. മികച്ച നടൻ ഹക്കീം ഷാ, ചിത്രം പ്രണയവിലാസം. മികച്ച നടി ശിവദ, ജവാനും മുല്ലപ്പൂ ചിത്രം. സംവിധായകൻ രഞ്ജൻ പ്രമോദ്, ബോൺ ഡോട്ട് ബേബി എന്ന ചിത്രത്തിന് മികച്ച സംവിധായകനുള്ള award. Special jury award Nisha Sarang, ചിത്രം എഴുത്തോല. സ്പെഷ്യൽ ജൂറി അവാർഡ് മികച്ച നടൻ മനോജ് കെ യു.
മികച്ച സഹനടി അൻഷ മോഹൻ, മികച്ച ഡെബ്യൂട്ട് ഡയറക്ടർ ആമീർ പള്ളിക്കൽ, മികച്ച വില്ലൻ ശങ്കർ ഇന്ദ്രചൂഡൻ, മികച്ച ക്യാരക്ടർ റോൾ സുബി കോഴിക്കോട്, ചിത്രം കാതൽ. പ്രിയ ശ്രീജിത്ത് മികച്ച ക്യാരക്ടർ റോൾ.